എത്ര പെട്ടെന്നാലേ എയർ ഫ്രയർ നമ്മുടെയൊക്കെ താരമായി മാറിയത്. ഇതാ ഞാനിവിടെ എയർ ഫ്രയറിൽ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു പിടി പോലെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, 4 ലീവ്സ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, 4 ലീവ്സ് പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, 4 അല്ലി ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കും. 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഇത് കഴുകി വൃത്തിയാക്കി വെച്ച seabream ഫിഷിലേക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറഞ്ഞത് ഒരു 2-3 മണിക്കൂറെങ്കിലും നമ്മൾക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലേ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിയായി കിട്ടുള്ളൂ. അതിനുശേഷം ദാ എയർ ഫ്രയറിൻ്റെ ട്രേ എടുത്ത് അതിൽ പേപ്പർ ലൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇനി ഇത് എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കണം. ആദ്യം 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും 5 മിനിറ്റ് വെച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ ദാ 15 മിനിറ്റ് കൊണ്ട് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ബാക്കി വെച്ച കുറച്ച് മസാല ഉണ്ടായി ഇതിൻ്റെ മേലെ തേച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇനി വീണ്ടും ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള grilled fish ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you for watching. Thank you.